Rennyamma Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് കേരള വനിതാ കമ്മീഷനും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു സെമിനാറാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ആ സെമിനാർ ഒന്ന് കണ്ടിട്ട് വരാം.
മാറുന്ന കേരളവും സ്ത്രീ സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് ക്ലാസ് നടത്തുന്നത്. കരുത്തുറ്റ ഒരു തലമുറയെ വാർത്തെടുക്കാൻ, നമ്മുടെ പെൺമക്കൾക്ക് ധൈര്യസമ്മതം എവിടെ കടന്നു ചെല്ലാൻ, നമുക്ക് അവർ നമ്മളെ കഴിയുന്ന ഉപദേശങ്ങൾ അവർക്ക് കൊടുക്കണമെങ്കിൽ നമുക്കും ഇതുപോലൊരു ക്ലാസ് ഏറ്റവും പ്രയോജനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുവിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. എല്ലാവർക്കും ഒന്നടങ്കം ഏറ്റവും ഹൃദ്യമായ രീതിയിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
നമ്മുടെ നാട് നിയമം മൂലം സ്ത്രീകൾക്ക് കൊടുക്കേണ്ടുന്ന എല്ലാ പരിരക്ഷയും കൊടുക്കുന്നുണ്ട് എങ്കിൽ തന്നെ അത് ഏതെല്ലാം രീതിയിൽ കൂടി സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നതിനെക്കുറിച്ച് ഇന്നും നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകൾക്ക് പല രീതിയിലുള്ള അജ്ഞതകളുമുണ്ട്. ഓരോ വിഷയത്തെയും നമ്മൾ ഏത് രീതിയിൽ കൂടെ സമീപിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് സ്ത്രീകൾക്കെതിരായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങളും ചൂഷണങ്ങളും നമുക്ക് തുടക്കത്തിൽ തന്നെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. അത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതിന് സംസ്ഥാന വനിതാ കമ്മീഷൻ നടത്തുന്ന ഇങ്ങനെയുള്ള ക്ലാസുകൾ നിങ്ങൾ സഹോദരിമാർ പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മുടെ സംസ്ഥാനത്തെ വനിതാ കമ്മീഷനിൽ 5 അംഗങ്ങൾ ഉണ്ടെങ്കിൽ അത് 3 ജില്ലകൾ വീതം തിരിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രത്യേകം നിങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ പ്രബുദ്ധരാക്കുക എന്നൊരു കടമ ഓരോ വനിതാ കമ്മീഷൻ അംഗവും സ്വന്തം ഉത്തരവാദിത്തം പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ സമൂഹത്തില് നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം വനിതകൾക്ക് 50% സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. ഇങ്ങനെ ഒരു ക്ലാസ് നമുക്ക് ഇവിടെ ഒരുക്കാൻ അവസരം തന്ന വനിതാ കമ്മീഷന് ഞാൻ പ്രത്യേകം കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി അവരെ ക്ഷണിക്കുന്നു.
വളരെ ശക്തമായിട്ട് ഊർജസ്വലതയോടെ പ്രവർത്തിക്കേണ്ടത്, ചിന്തിക്കേണ്ട കാലമാണ്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പഴയ പോലെ തന്നെ നമ്മളിങ്ങനെ പോയാൽ മതിയോ? നിങ്ങൾ തന്നെ പറയണം. അങ്ങനെ ഉണ്ടെങ്കിലേ ഈ ക്ലാസ് എടുത്തിട്ട് കാര്യമുള്ളൂ. നിങ്ങൾക്ക് മാറ്റങ്ങൾ വേണോ? വേണം. മാറ്റങ്ങൾ ഇവിടെ സംഭവിപ്പിക്കാനും ഇതൊരു മുഖാന്തരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് നല്ലൊരു പഞ്ചായത്തായിട്ട്, ആപത്ത് അപകടങ്ങളില്ലാത്ത പഞ്ചായത്ത് ആയി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ സബ് ജില്ലാ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു.
സ്ത്രീ സമത്വമൊക്കെ വളരെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മളെല്ലാ മേഖലയിലും പുരുഷന്മാരെക്കാളും ഒരു പിടി മുന്നിൽ നിങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും നൽകിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, സ്ത്രീകളോ കുട്ടികളോ ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്തെങ്കിലും ചൂഷണത്തിന് വിധേയരാകുന്നുണ്ടോ എന്നൊക്കെ ഉള്ള പരിശോധനകളൊക്കെ ഗ്രാമപഞ്ചായത്ത് തലത്തിലുണ്ട്. ഇപ്പോൾ CDS തലത്തിലാണെങ്കിലും കമ്മ്യൂണിറ്റി കൗൺസിലറെയൊക്കെ വെച്ചുകൊണ്ട് വളരെ കൃത്യമായി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഒരിക്കലും പുറത്തു പറയാതെ, ഭരണസമിതിയോട് പോലും അവരോട് പോലും പങ്കുവെക്കാതെ, ജനപ്രതിനിധികളോട് പോലും പങ്കുവെക്കാതെ കൃത്യമായി അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അന്വേഷിച്ച് അതിനാവശ്യമായിട്ടുള്ള നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പ്രോഗ്രാം വനിതാ കമ്മീഷൻ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരോട് ഒപ്പം പങ്കുവെക്കണം. നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് പോകാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ പങ്കുവെക്കണം. ഇതൊരു വലിയ അനുഭവമായി നമ്മളുടെ ജീവിതത്തിൽ മാറട്ടെ. ഏറ്റവും സന്തോഷത്തോടു കൂടി ഇത് നന്നായി നമ്മളിത് കേട്ട് മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ വനിതാ അംഗങ്ങളിൽ പരസ്പരം മനസ്സും കൊണ്ട് ധാരണയുള്ള വലിയ ഒരു സൗഹൃദം പുലർത്തുന്ന ഒന്നോ രണ്ടോ കൂട്ടുകാരുണ്ടാവും. അവർ ആ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം നല്ലവണ്ണം ഒരു പക്ഷേ ആ കാര്യങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരോട് ആ വിവരം ധരിപ്പിക്കുന്നതിന് പകരം ഒരു പക്ഷേ അത് നമ്മൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും നമ്മൾ മൂടി വെക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി വന്നു കഴിയുമ്പോൾ ആ പ്രശ്നം കൂടുതൽ വഷളായി നമുക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ആയി പോവുകയാണ്. പക്ഷേ നമ്മുടെ കേരളം പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി, അതാണ് മാറുന്ന കേരളം. സ്ത്രീകൾക്ക് ഒരു അവകാശവും ഇല്ലാത്ത സമയമുണ്ടായിരുന്നു. അവരുടെ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ട് സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ടതായിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒട്ടനവധി പോരാട്ടങ്ങളുടെ, സ്ത്രീകളുടെ പോരാട്ടങ്ങളും അതിനോടൊപ്പം നിങ്ങളെ സഹായിക്കേണ്ട പുരുഷന്മാരും കൂടിക്കൊണ്ട് പഴയ കാലത്ത് നവോത്ഥാന നായകന്മാരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീ സുരക്ഷ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു കുടുംബത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള സുരക്ഷ വേണം. ആ സുരക്ഷ ഒരു പക്ഷേ നമ്മുടെ എല്ലാവരും അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നില്ല.
നമ്മുടെ സുരക്ഷയെ ഉറപ്പുവരുത്തുന്നത് നമ്മുടെ ബന്ധപ്പെട്ട അതിൻ്റെ അധികാരികൾ ഉൾപ്പെടെയുള്ളവരായിരിക്കും. ഇപ്പോൾ ഇവിടെ അഞ്ചംഗ വനിതാ കമ്മീഷൻ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് തന്നെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ചും ആ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കാണുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാരെയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
കേരള വനിതാ കമ്മീഷൻ ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് മാറുന്ന കേരളം, അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തെ അധികരിച്ച സെമിനാറാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ ഒരു സെമിനാറിൽ അത് പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് സ്ത്രീ സുരക്ഷയ്ക്ക്, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള സെമിനാർ സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞത്. സ്ത്രീ വിഷയങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങൾ, അതിൻ്റെ പരിഹാരം, അല്ലെങ്കിൽ എങ്ങനെ സ്ത്രീകളെ ഇന്ന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് ഞാൻ കേട്ടറിഞ്ഞനുസരിച്ചാണെങ്കിൽ ഇവിടെ റിസോഴ്സ് പേഴ്സൺ ശാലിനി ബിജുകുമാർ അല്ലേ, തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ ക്ലാസ് നടത്തിയാണ്. വളരെ മനോഹരമായിട്ട് നിങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ സാഹിത്യത്തെയും നിങ്ങളുടെ അവകാശങ്ങളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വാക്കുകളെ പൂക്കളാക്കുകയും അവയ്ക്ക് മോഹിപ്പിക്കുന്ന ഗന്ധം പകരാൻ കഴിവുള്ള മനോഹരമായ ക്ലാസ് കൈകാര്യം ചെയ്ത വ്യക്തിത്വമാണ്. ഒരു മണിക്കൂർ എന്നുള്ളത് 2 മണിക്ക് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ അവിടെ തീരുമെന്നറിയില്ല. കാരണം നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഏറെ താല്പര്യത്തോടു കൂടിയൊക്കെ ഇരിക്കുമ്പോൾ കൃത്യമായി തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ അവതരിക്കും. നിങ്ങളും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇപ്പൊ ഒരു ഇന്ററാക്ഷൻ സെക്ഷൻ ആണെന്ന് പറഞ്ഞു. നിങ്ങളും അവരുമായി കൂട്ടുചേർന്ന് ഒരു ചോദ്യോത്തരം പോലെ വളരെ മനോഹരമായിട്ട് ഒരു മണിക്കൂർ പോകുന്നത് അറിയാത്ത രീതിയിൽ ഈ സെമിനാർ ഇവിടെ പുരോഗമിക്കും. അതിലെല്ലാവരും നന്നായി പങ്കെടുക്കണം. ഈ സെമിനാർ കഴിയുന്നതോടുകൂടി കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ത്രീകളെയും പ്രതികരിച്ച് വിവിധ വിഭാഗങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന നിങ്ങളെല്ലാം സുരക്ഷിതരാണ് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി ഈ ഹോൾ വിട്ടുപോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.
ഈ ക്ലാസ് കേട്ടോടുകൂടി നമ്മൾ സ്ത്രീ സുരക്ഷിതരാകണം, 100% തന്നെ ആകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ നിങ്ങൾക്കും അതുപോലെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എലിസബത്ത് മാഡത്തിനെ കുറിച്ച് യൂട്യൂബിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. ഞാൻ 1-2 തവണ പുള്ളിക്കാരിയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് പോരാടി 3 മക്കളെ വളർത്തി വലുതാക്കി. കാരണം ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് നിർത്തിയോടത്തിൽ നിന്ന് തുടങ്ങി ജീവിതം പിടിച്ചെടുത്ത ഒരാളാണ്. അപ്പോൾ വനിതകൾക്ക് ഏറ്റവും നല്ലൊരാളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ക്ലാസ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ആ ക്ലാസ് പരമാവധി എല്ലാവരും താഴെത്തട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും, തൊട്ടടുത്തിപ്പോൾ ശിവസാറ് പറഞ്ഞ പോലെ തന്നെ ജില്ലാ കോർഡിനേറ്റർ വന്നിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളിവിടുന്ന് പോവുകയില്ല, കുട്ടമ്പുഴയ്ക്ക് കോട്ടപ്പടിക്കൊന്നും ക്ലാസ് എടുക്കാൻ വിടുകയില്ല. കാരണം അത്ര നല്ല ക്ലാസ്സും നല്ല പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കാത്തത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സ്ത്രീകളെ സംബന്ധിച്ച്. അതാണ് ആശമാരുണ്ടെങ്കിൽ അറിയാം, ജീവിതശൈലി രോഗങ്ങൾ 40 വയസ്സ് കഴിഞ്ഞ യുവതികളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആണോ അല്ലയോ? അല്ലേ? പ്രഷർ, ഷുഗർ, ഏറ്റവും പ്രശ്നം എന്റെ മാനസിക സമ്മർദ്ദമാണ് അല്ലെ? എല്ലാം എടുത്ത് എവിടെ വെച്ചേക്കാം? നിങ്ങളെ തലയിലാ. വല്ല കാര്യമുണ്ടോ എടുത്തു വെച്ചിട്ട്? തോന്നിയിട്ടുണ്ടോ? കുട്ടിയുടെ വിദ്യാഭ്യാസം, കുട്ടിയുടെ വിവാഹം, വീട്ടിലെ കടം, പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഞാൻ എന്റെ വീട്ടില്, അല്ലെ? തൊഴിലിടത്തിലെ പ്രശ്നം എന്റെ വീട്ടില്, എന്റെ തലയിൽ കൂടെയാണ് എല്ലാ സാധനവും പോകുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നത്. ശരിയാണോ അല്ലേ? അപ്പോ നമ്മുടെ സാർവദേശികമായിട്ടുള്ള പ്രധാനപ്പെട്ട 3 അവകാശങ്ങളുണ്ട് സ്ത്രീകൾക്ക്. 8 മണിക്കൂർ ജോലി ചെയ്യണം, 8 മണിക്കൂർ വിനോദത്തിന് വേണം, 8 മണിക്കൂർ ഉറങ്ങണം, വിശ്രമിക്കണം. ഇത് കൃത്യമായി ചെയ്യുന്ന ഏത് വനിതയാ ഇന്ന് കേരളത്തിലുള്ളത്? ഈ ചെറുപ്പത്തിൽ ഇവന് കിട്ടിയേക്കുന്ന കാര്യങ്ങളെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്നത് എപ്പോഴാണെന്നറിയോ? 15 വയസ്സ് മുതലാ. അവനാണായി പുരുഷനായി തോന്നുന്ന സമയമാണ്. എല്ലാ ചാൻസും എല്ലാത്തിന്റെയും എല്ലാ അപകടങ്ങളിലേക്ക് പോകാനുള്ള ഒരു സമയം കൂടിയാണത്. അവിടെയാണ് അമ്മയുടെ പരിലാളന, പരിഗണന അവന് കൂടുതലായി കിട്ടേണ്ടത്. അമ്മയുടെ മാത്രമല്ല, അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ അവന് തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് നമ്മുടെ വീട്ടിലുണ്ടാക്കണം. അവന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ ആ നേരത്തായിരിക്കും ഒരു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മേ എന്നാ പോർക്കാം അല്ലേ? നിങ്ങൾ ഇടപെടുന്ന ഓരോ വീടുകളിലെയും സ്പന്ദനം നിങ്ങൾക്ക് അറിയണം, ഓരോ വീട്ടിലെയും പ്രതിസന്ധികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ നമ്മൾ ഒരു നയപരമായ ഇടപെടലിലൂടെ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് പറ്റണം. സബ് ജില്ലാ സെമിനാർ അതിൽ പങ്കെടുത്ത എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, CDSന്റെ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാവർക്കും എല്ലാവിധ നന്ദിയും സംസ്ഥാന മിഷന്റെ വനിതാ കമ്മീഷന്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.